വഅൻഹു റളിയല്ലാഹു അൻഹു. വഅൻഹു എന്ന് പറയുന്നത് മേൽ ഹദീസ് ഉദ്ധരിച്ചത് അതേ സഹാബി തന്നെയാണ് ഇതും ഉദ്ധരിക്കുന്നത് എന്നാണ്. ആരാണ് ആദ്യത്തെ ഹദീസ് ഉദ്ധരിച്ചത്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൽ നിന്ന് തന്നെയാണ് ഇനി അടുത്ത ഹദീസും റിപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് വഅൻഹു റളിയല്ലാഹു അൻഹു ഖാല ജാഅ റജുലുൻ ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ റസൂലല്ലാഹ് മാ ലഖീതു മിൻ അഖ്റബിൻ ലദഗത്നി അൽബാരിഹ ഖാല അമാ ലൗ ഖുൽത ഹീന അംസൈത അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ ലം തദുറക. റവാഹു മുസ്ലിം. ഇതും ധാരാളം ആളുകൾക്ക് അറിയാവുന്നൊരു ദിക്റാണ്. ഒരുപാട് ആളുകൾക്ക് ഒരുപക്ഷെ അറിയില്ലാത്തതും ഉണ്ടാവും. പഠിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. എന്താണ് മഹാനവറുകൾ പറയുന്നത്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ജാഅ റജുലുൻ, ഒരാൾ കടന്നു വന്നു. ജാഅ വന്നു, ജാഅ റജുലുൻ ഒരാൾ വന്നു, ഇലൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് കടന്നു വന്നു. ഫഖാല, എന്നിട്ട് ഇപ്രകാരം പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മാ ലഖീതു, മാ ലഖീതു, എനിക്ക് അനുഭവിച്ച കാര്യം പറയാനാ ഞാൻ വന്നത്. മാ ലഖീതു, ലഖിയ എന്ന് പറഞ്ഞാൽ ശരിക്ക് കണ്ടുമുട്ടി എന്നാണ്. ഇപ്പൊ ലഖീതു എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടുമുട്ടിയത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഞാൻ അനുഭവിച്ച കാര്യം പറയാനാ ഞാൻ വന്നിട്ടുള്ളത് എന്നർത്ഥം. അതാണ് മാ ലഖീതു എന്ന് പറഞ്ഞാൽ ഞാൻ അനുഭവിച്ച ഒരു കാര്യം പറയാനാ ഞാൻ വന്നിട്ടുള്ളത്. എന്താണ് അനുഭവിച്ചത്? മിൻ, ആരിൽ നിന്നാ ഞാൻ അനുഭവിച്ചത്? മിൻ അഖറബിൻ. അഖറബ് എന്ന് പറഞ്ഞാൽ തേള് എന്നാണ്. അഖറബ് തേള്, അതാണ് അതിന്റെ ബഹുവചനം അഖാരിബാണ്. അഖറബ് തേള്, ഖാഫാണ്. ഒരു തേളിൽ നിന്ന് എനിക്ക് അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ട് പറയാനാ ഞാൻ വന്നത്. ലദഗത്തിനി, അതെന്നെ കുത്തി, തേള് കുത്തി. ലദഗ, ലദഗ കുത്തി, യൽദഗു എന്നാണ് അതിന്റെ മുദാരി. ലദഗത്ത്, ആ തേള് കുത്തി, നീ എന്നെ, അൽബാരിഹ ഇന്നലെ. അപ്പൊ ഇന്നലെ വൈകുന്നേരം എന്നെ തേള് കുത്തി. അതുകൊണ്ട് എനിക്കുണ്ടായ കാര്യം, പ്രയാസം അങ്ങയോട് പറയാനാ ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് നബിതങ്ങളോട് പറയണേ. അദ്ദേഹത്തെ ഇന്നലെ രാത്രി എന്ത് ചെയ്തിട്ടുണ്ട്? തേള് കുത്തിയിട്ടുണ്ട്. അപ്പൊ മരുഭൂമിയിലൊക്കെ ധാരാളമായിട്ടുണ്ടാകും. അറേബ്യൻ രാജ്യങ്ങളിലെ മരുഭൂമികളിൽ വളരെ ധാരാളമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഡിസേർട്ട് ഏരിയകളിൽ പോയാൽ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെയൊക്കെ ഡിസേർട്ട് ഏരിയകളിലൊക്കെ ചിലപ്പോൾ ആ മണ്ണിൻ്റെ കളറിൽ ചെറിയത് അല്ലെങ്കിൽ കറുപ്പ് നിറത്തിലൊക്കെ ഉണ്ടാവും ഈ തേളുകൾ. തേളുകൾ ഭയങ്കരമായിട്ട് ധാരാളം കൊടുത്ത മണ്ണുകളിലുണ്ടാവും. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സഹാബി പറയണ, എന്നെ ഇന്നലെ രാത്രി തേള് കുത്തി, അത് പറയാനാ ഞാൻ വന്നത്, ഞാൻ അനുഭവിച്ച കാര്യം. ഇപ്പൊ കാല, ശ്രദ്ധിക്കുക, അള്ളാഹിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്, അമാ ലൗ ഖുൽത, നീ പറഞ്ഞിരുന്നുവെങ്കിൽ, അമാ ലൗ ഖുൽത, നീ പറഞ്ഞിരുന്നുവെങ്കിൽ, എപ്പോൾ, ഹീന അംസൈത, നീ പ്രദോഷത്തിലായ നേരത്ത്, നീ വൈകുന്നേരമായ സമയത്ത്, ഹീന അംസൈത മസായിലായപ്പോൾ, അഥവാ അസറൊക്കെ കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ ഒക്കെ സമയം എടുത്തില്ലേ, ആ സമയത്ത്, അപ്പോഴാണല്ലോ അദ്കാറുൽ മസായിന്റെ സമയം, ആ സമയത്ത് നീ പറഞ്ഞിരുന്നുവെങ്കിൽ, എന്ത് പറഞ്ഞിരുന്നുവെങ്കിൽ, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്ന് നീ പറഞ്ഞിരുന്നുവെങ്കിൽ, ലം തദുറക, അത് നിന്നെ ഉപദ്രവിക്കുകയില്ലായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഉപദ്രവം നിനക്ക് ഏൽക്കുകയില്ലായിരുന്നു എന്നാണ് ആ പറയുന്നത്. അപ്പൊ എന്താ അവിടെ ഉദ്ദേശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അഊദു, ഞാൻ കാവൽ തേടുന്നു, അഊദു, ഞാൻ അഭയം തേടുന്നു, ബികലിമാത്തില്ലാഹി താമ്മാതി, ബികലിമാത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ മുഖേന, അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ മുഖേന ഞാൻ അഭയം തേടുന്നു. അത്താമ്മാത്തി, എങ്ങനെയുള്ള കലിമാത്തുകൾ? അത്താമ്മാത്തി, സമ്പൂർണമായ, സമ്പൂർണമായ അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ, വാക്കുകൾ മുഖേന ഞാൻ കാവൽ തേടുന്നു. മിൻ ശർരി മാ ഖലഖ, അവൻ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ സൃഷ്ടികളുടെ ശർറിൽ നിന്നും, മിൻ ശർരി, തിന്മയിൽ നിന്ന്, മാ ഖലഖ, അവൻ സൃഷ്ടിച്ചിട്ടുള്ള വസ്തുക്കളുടെ തിന്മയിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു എന്ന് നീ വൈകുന്നേരമായപ്പോൾ പറഞ്ഞിരുന്നുവെങ്കിൽ, ലം തദുറക, ലം തദുറക, അത് നിനക്ക് ഉപദ്രവം വരുത്തുകയില്ലായിരുന്നു. കണ്ടോ, ലം തദുറക എന്നാ പറയുന്നത്, അത് നിനക്ക് ഉപദ്രവം വരുത്തുകയില്ലായിരുന്നു. അപ്പൊ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്നുള്ളത് ഒരു ദിക്റാണ്. അത് നമുക്ക് പൊതുവെ പല സ്ഥലങ്ങളിലും പറയൽ സുന്നത്തുണ്ട്, എല്ലാവരും പഠിച്ചു വെക്കണം. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ എന്നുള്ള ദിക്ർ പല സന്ദർഭങ്ങളിലുണ്ട്. ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ നസല മൻസിലൻ, ആരെങ്കിലും ഒരിടത്ത് ഒരു വീട്ടിൽ ഒരു താമസ സ്ഥലത്ത് ഇറങ്ങി, അപ്പൊ നമ്മളൊരു യാത്ര പോവുകയാണ്, യാത്രക്ക് നമുക്ക് പരിചയമില്ലാത്ത ഒരിടത്ത് നമ്മൾ ഇറങ്ങി, ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങി കുറച്ചു നേരം റെസ്റ്റ് എടുക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഉറങ്ങുന്നുണ്ട്, ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടേ അവിടെ നിന്ന് പോവുകയുള്ളൂ, അല്ലെങ്കിൽ രാവിലെയേ പോവുകയുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് ദിവസം നമ്മൾ താമസിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരിടത്ത് ഇറങ്ങി താമസിക്കുകയാണെങ്കിൽ, കുറച്ച് റെസ്റ്റ് എടുക്കാൻ പോവുകയാണെങ്കിൽ പോലും ഇങ്ങനെ പറയണമെന്നാണ്. നമുക്ക് സുന്നത്തുണ്ട്. എന്ത്? അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. അർത്ഥം നമ്മൾ പറഞ്ഞല്ലോ. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അവൻ അവിടം വിട്ടു പോകുന്നത് വരേക്കും ഒരാപത്തും അവന് ഏൽക്കുകയില്ല. ലം യദുറഹു, അവനെ ഒന്നും തന്നെ ഉപദ്രവിക്കുകയില്ല. ഹത്താ യർതഹില, അവൻ അവിടം വിട്ടു പോകുന്നത് വരെ. അപ്പൊ ആ സമയത്തും അത് സുന്നത്തുണ്ട്. ഇനി ഇതിപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രദോഷ പ്രാർത്ഥനയിലാണ് നമുക്ക് പഠിപ്പിച്ചിരുന്നിട്ടുള്ളത്. പ്രദോഷ സമയത്തുള്ള പ്രാർത്ഥനയിൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്ന് നീ പറഞ്ഞിരുന്നുവെങ്കിൽ നബി തങ്ങൾ പറയണ ലം തദുറഹു, അത് നിന്നെ ഉപദ്രവിക്കുകയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഒന്നുകില്ല തേള് നിന്നെ കുത്തുന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇത് കുത്തിയാൽ തന്നെയും അതുകൊണ്ട് നിനക്കതിന്റെ വിഷബാധ ഏൽക്കുമായിരുന്നില്ല എന്ന് രണ്ട് നിലക്കും ആവാ. രണ്ട് നിലക്കാണെങ്കിലും സംഗതി ഒന്നെന്നെയാണ്. തേള് കുത്താതിരുന്നാലും കുത്തിയാൽ തന്നെയും അതിന്റെ വിഷബാധ ഏൽക്കാതിരിക്കലും രണ്ടും ഒന്ന് തന്നെയാണല്ലോ. അപ്പൊ എന്തായിരുന്നാലും ആ വസ്തുവിന്റെ ഉപദ്രവത്തിൽ നിന്നുള്ള ഒരു കാവലാണത് എന്നാണ് സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് അപ്പോ ആ നിലക്കുള്ള ഒരു ഉപദ്രവങ്ങളും ഉണ്ടാകൂല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, മൊത്തത്തിൽ ഒരാൾ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്ന് പറഞ്ഞാൽ തന്നെ ഇത് ലം യദുറഹു, അവനൊരു ഉപദ്രവം ഉണ്ടാവൂല എന്ന് വേറെ ഹദീസിൽ ഞാൻ പറഞ്ഞല്ലോ. അവിടെ ഉപദ്രവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോ സന്ദർഭത്തിൽ തേളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊരു തേളിന്റെ ഉപദ്രവം മാത്രമല്ല. പണ്ഡിതന്മാർ പറയുന്നുണ്ട് വഹാദ ദററു മഹ്മൂലുൻ അലൽ ഇത്ലാഖി, ഈ പ്രയോഗം, ഈ ഉപദ്രവം ഉണ്ടാവൂല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഏതെങ്കിലും ഒരു വസ്തുവിലേക്ക് മാത്രം പരിമിതപ്പെടുത്തപ്പെട്ട കാര്യമല്ല. അത് മഹ്മൂലുൻ അലൽ ഇത്ലാഖി, മൊത്തത്തിലുള്ള ഉപദ്രവങ്ങളൊക്കെ അതിൽ പെട്ടു. യഅനി അതായത് ലം യഹ്സുൽ ലഹു ദററും മിനൻ നാസി വലാ മിനശ് ശയാത്തീനി വലാ മിനൽ ഹവാമി വലാ മിനസ് സിബാഇ വലാ സാഇരിൽ മഖാഫിഫി. എന്താണ് പറയുന്നത്? എല്ലാ ഉപദ്രവവും അതിൽ പെട്ടു. മനുഷ്യരെ കൊണ്ടുണ്ടാകുന്ന ഉപദ്രവം, കള്ളന്റെ ശല്യം, കൊള്ളക്കാരെ ശല്യം, അല്ലെങ്കിൽ ആ നിലക്കുള്ള എന്തെങ്കിലും ഉപദ്രവങ്ങൾ വരുത്തുന്ന ആളുകളെ കൊണ്ടുള്ള ശല്യം കണ്ടോ. വലാമിന ശയാത്തീനി, പിശാചുക്കളുടെ ഉപദ്രവം.
പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടാവൂല. വലാ മിനൽ ഹവാമി, ഹവാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വിഷജന്തുക്കള്, ഹാമ്മ എന്ന് പറയുന്നില്ലേ? അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ എന്ന് പറയുന്നില്ലേ? ആ നിലക്കുള്ള വിഷജീവികള്. വലാ മിനസ് സബാഴി, മറ്റു പിന്നെ മൃഗങ്ങള്, വന്യമൃഗങ്ങളുടെ ശല്യം. വലാ സായിരിൽ മഖാവിഫി, മറ്റേതെല്ലാം ഭീതിജനകമായ വസ്തുക്കളുണ്ടോ, ഇഴജന്തുക്കള്, പ്രാണികള്, എന്തൊക്കെയുണ്ടാകും. നമ്മളൊരു സ്ഥലത്ത് ഇരുന്ന് എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് പോയി താമസിക്കുമ്പോഴോ പല ജാതി കാര്യങ്ങളുണ്ടാകും. ഇപ്പൊ ചിലപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങി പരിചയമില്ലാത്തൊരു സ്ഥലത്ത് നിന്ന് ഏൽക്കുന്ന കാറ്റ്, അല്ലെങ്കിൽ അവിടുത്തെ വെള്ളം, അല്ലെങ്കിൽ അവിടുന്ന് കഴിച്ച ഫുഡ്, ഇതൊക്കെ നമ്മെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അങ്ങനെയൊക്കെ ഉണ്ടാവാം. അതുകൊണ്ടാണ് ഒരിടത്ത് ഇറങ്ങുമ്പോൾ നമ്മൾ അഊദു ബി കലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്ന് പറഞ്ഞാൽ നമുക്കവിടുത്തെ കാലാവസ്ഥാ ദോഷം, അതുപോലെ തന്നെ വെള്ളം, ഭക്ഷണം, താമസം, ഈ രൂപത്തിലുള്ള ഇഴജന്തുക്കള്, പ്രാണികള്, ശല്യങ്ങള്, എല്ലാ വിധത്തിലുള്ള ഉപദ്രവങ്ങൾക്കും അത് ഒരു പരിഹാരമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുമ്പോൾ നമുക്ക് നമ്മുടെ റബ്ബിനോടല്ലേ പറയാനുള്ളത്. അതുകൊണ്ട് ഒരു കോമൺ ദിക്ർ തന്നെയാണിത്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ.